സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾക്ക് ആ വിശ്വാസമില്ല. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും അടക്കമുള്ള കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ആലിമും ദീനിന്റെ പേരിൽ നാല് മാസത്തിൽ നാല് കോലം ഇസ്ലാം പറയുന്ന ആളുകളല്ല. ഞങ്ങളെ പള്ളിയിലെ ഒരു സാധാരണ ഖത്തീബ് പോലും വയല് പറയുമ്പേ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമേന്റെ ശേഷം പറഞ്ഞ വയലിന്റെ എതിര് പിറ്റത്തെ വെള്ളിയാഴ്ച പറഞ്ഞ മൂലരെ ഇതുവരെയുള്ള ശമ്പളം എത്ര ഉണ്ടെന്ന് കൂട്ടിക്കാണിയാറി കമ്മിറ്റിക്കാർ വന്നിട്ട്. മനസ്സിലായോ? അതാണ് സുന്നത്ത് ജമാഅത്ത്, അതാ ഇസ്ലാം. എന്നാ ഇത് എത്ര കാലം പറഞ്ഞതാ നേരെ ഉൾട്ട പിന്നെ പറയണത്. അതാ ഇസ്ലാമും വഹാബിസും തമ്മിലുള്ള വ്യത്യാസം.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ. അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല, അതിന്റെ പ്രവർത്തന രീതിയിലും വേണം യോജിക്കുക. നബി സല്ലല്ലാഹു
തഹ്തിൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറളു അൻ ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. ആയത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുന്നുള്ളൂ, സമയമില്ല. ഉലൈക ഹിസ്ബുല്ലാഹ്, ഒരുപാട് വിശേഷണം പറഞ്ഞിട്ട് അവരെ പറ്റി പറഞ്ഞു ഉലൈക ഹിസ്ബുല്ലാഹ്, അവർ അള്ളാന്റെ പാർട്ടിയാകുന്നു, അതായത് എ പി ആകുന്നു. ഉലൈക ഹിസ്ബുല്ലാഹ്, അവർ അള്ളാന്റെ പാർട്ടിയാകുന്നു, അതായത് എ പി ആകുന്നു, എ പിക്കാരാകുന്നു. എ പിക്കാർക്കുള്ള പ്രത്യേകത എന്താണ്? അലാ ഇന്ന ഹിസ്ബുല്ലാഹി, അറിയണം എ പിക്കാർ അള്ളാഹുവിന്റെ പക്ഷത്തുള്ള ആളുകൾ, അതായത് എ പിക്കാർ ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയിച്ചവരാകുന്നു. അപ്പൊ സ്വർഗത്ത് പോകുന്ന ടീമാരാ? ഇന്ന് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നവരിൽ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ എ പിക്കാരാണ്, നരകത്തിലേക്ക് പോകുന്ന ആളുകളാണ് EK വിഭാഗം. ഇത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതിയിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് പഠിപ്പിച്ചു തന്നപ്പോ ചെറിയ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയപ്പോ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ നിന്നാൽ, കാരണം നാളെ ഉസ്താദിന്റെ പണി എന്താണ്? അവിടെ സ്വർഗത്തിൽ ഉസ്താദിന്റെ പണി എന്താണ്? ബുഖാരി ഓതി കൊടുക്കലാണ്. അവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേപോലെ സഹാബത്തെ കിറാമൊക്കെ ഒരുമിച്ച് കൂടുമ്പോ ആ വേദിയിൽ അവിടെ വെച്ചിട്ട് ആ പ്രത്യേകമായ ഇരിപ്പിടത്തിൽ ഇരുന്നിട്ട് അവിടെ വെച്ചിട്ട് ബുഖാരി സഭക്ക് ഓതി കൊടുക്കും. അപ്പൊ ഞങ്ങളെ പോലത്തെ ഏഴായിരത്തോളം വരുന്ന സഖാഫിമാരുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഒന്നാമത്തെ സഫിൽ ഞങ്ങളുണ്ടാവുക. കാരണം ബുഖാരിയിൽ ഇവിടെ ഭൗതികമായ ലോകത്ത് മൂന്ന് വർഷം ഞങ്ങൾ ആ ഉസ്താദിന്റെ ക്ലാസ്സിൽ ഇരുന്നവരാണ്. ഒന്നാമത്തെ സഫിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും അവിടെയും ഒന്നാമത്തെ സഫിലായിരിക്കും. അതുകൊണ്ട് സ്വർഗത്തിൽ കിടക്കുന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ ഉസ്താദിന്റെ കൂടെ കൂടിയത്. ഇപ്പം പേടിയുണ്ട്. ഇപ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അവൻ കാരുണ്യവാനാണ്. ആ റഹ്മത്ത് കൊണ്ട് അവൻ കേറ്റിയാൽ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ എത്തിക്കുമാറാകട്ടെ. ഇപ്പത്രേ നമ്മൾ ചെയ്ത അമല് കൊണ്ടോ നമ്മൾ ആരും കൂടല. റഹ്മത്ത് അള്ളാഹു അവന്റെ മഹ്ലു ഫള് കൊണ്ട് റഹ്മത്ത് കൊണ്ട് അവൻ കയറ്റി തന്നാൽ.
അത്രയും നമ്മൾ പ്രതീക്ഷിച്ചുള്ളൂ. അന്ന് അങ്ങനെയല്ല, അന്ന് ഉറപ്പായി സ്വർഗത്തിൽ പോകും. ഇപ്പൊ ആ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ വിചാരിച്ച് എ പിന്റെ കൂടെ കൂടിയ ഉറപ്പായി സ്വർഗത്തിൽ. കാരണം എന്താ? ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എ പി സ്വർഗത്തിലാണ്, എ പിക്കാർ സ്വർഗത്തിലാണ്. ഉലായിക ഹിസ്ബുല്ലാ അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. അറിയണം, എ പിക്കാർ മുഴുവനും സ്വർഗത്തിലാകുന്നു. ഈ ഒരു വിശ്വാസമാണ് നടക്കുന്നത്. അള്ളാഹുവേ, അയാളെ കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാന്റെ റസൂല് പറഞ്ഞൊക്കെ പച്ചക്കളവാന്ന് വരേണ്ടി വരും. ആ ലൂത്ത് നബിയുടെ ജനത നശിപ്പിക്കേണ്ടി വന്നതൊക്കെ അള്ളാഹ് വെറുതെ ചെയ്ത പരിപാടിയെന്ന് വിചാരിക്കേണ്ടി വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ, കൂടുതൽ പറയുന്നില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ സ്വർഗത്തിൽ കിടക്കുകയാണെങ്കിൽ അയാളെ കൂടെയുള്ള ആളുകൾ അയാൾ കിടക്കുമെന്ന് വിചാരിച്ച് കിടക്കുകയാണെങ്കിൽ ലൂത്ത് നബിയുടെ ജനത ഒന്നാമതായിട്ട് സ്വർഗത്തിൽ കിടക്കും. ഏത് ലൂത്ത് നബിയുടെ? ലൂത്ത് നബിയെ കൊണ്ട് വിശ്വസിച്ച് പോകുന്ന ആളുകളല്ല. ലൂത്ത് നബിയുടെ ജനത അള്ളാഹു നശിപ്പിച്ച ഒരു വിഭാഗം ഉണ്ടല്ലോ, അവരാദ്യം സ്വർഗത്തിൽ കടന്നിട്ട് നമ്മളെ ഹംസാക്ക പറഞ്ഞതുപോലെ ഞാനിങ്ങനെ സ്വർഗത്തിൽ കയറി ഒരു ദിനേശ് വീട് ഇങ്ങനെ വലിച്ചു നിൽക്കുമ്പോ അവൾ വന്നിട്ട് ചോദിക്കും, അല്ല ഹംസാക്ക, നിങ്ങൾ നേരത്തെ എത്തിയോ? ആ അപ്പൊ നിങ്ങൾ നേരത്തെ എത്തി. ഹംസാക്കാന്റെ അഭിപ്രായ പ്രകാരം നമ്മളാണ് ഇതിന്റെ മൂപ്പർക്ക് എത്താൻ കഴിയുള്ളൂ. പക്ഷേ ഇന്നത്തെ ഇൻഷാ അല്ലാഹ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കൂടുതൽ പറയുന്നില്ല, അവസാനിപ്പിക്കുന്നു. ഈ ഒരു വിഷയം നമ്മൾ മർക്കസിൽ വന്ന ഉസ്താദിനെ കണ്ടപ്പോ, നമ്മൾ ഉസ്താദിന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി, വഇദാ റഅയ്തുഹും തുഅ്ജിബുക അജ്സാമുഹും വഇൻ യഖൂലു തസ്മഅ ലിഖൗലിഹിം കഅന്നഹും ഖുശുബും മുസന്നദ. വയനാട്ടിൽ പോയാൽ കാണാൻ കഴിയും, എന്റെ നാട്ടിൽ. ഇവിടെ ഉണ്ടോന്ന് ഞാൻ അറിയില്ല. ഈ ഞങ്ങളെ നാട്ടിലൊക്കെ കാപ്പി മുറിച്ചാൽ അതുപോലെ മരങ്ങളൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ അട്ടിയാക്കി വെച്ചിട്ടുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഏഹ് അട്ടി വർഗ ഒരു അട്ടിക്ക് ഇത്ര രൂപ, ഒരു അട്ടി അട്ടി നിൽക്കാൻ ഞങ്ങളെ നാട്ടിൽ ഇവിടെ തൂക്കായിരിക്കും, കിലോ കണക്കാണ്. ഇവിടെയൊക്കെ വയനാട് വിട്ട് കഴിഞ്ഞാൽ കിലോ കണക്കാണ്. ഞങ്ങളെ നാട്ടിലെ അട്ടിക്കടലാണ് വർഗത്തിന്.
യാതൊരു സംശയവുമില്ല, ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുകയുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം പറിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. ഏ അതിന് യാതൊന്നും സംഭവിച്ചിട്ടും ഇല്ല. ഏ അതിൽ നിന്ന് പുറത്തുപോയി കുറെ മൂന്നാലാൾ പുറത്തുപോയി അത് കൂടിയത് കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല. ഏ ഞങ്ങളാണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളത് അംഗീകരിക്കുകയില്ല. ആ രാജ്യത്തിൽ ഉള്ള ദീനി സ്ഥാപനങ്ങൾ, മദ്രസകൾ, മറ്റ് പള്ളികൾ മുതലായതിനെല്ലാം തന്നെ.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, പണ്ഡിത വേഷധാരിയാ. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാ. ഇദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇദ്ദേഹം അള്ളാഹുവിന്റെ ദീനിൽ ഹുർമത്ത് കൽപ്പിക്കപ്പെടേണ്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. സ്വലാത്ത് വിറ്റ് കാശാക്കിയ മനുഷ്യനാ. യതീമക്കളെ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. അള്ളാഹുവിന്റെ പള്ളികൾ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയോടുള്ള ബഹുമാനം പോലും ചൂഷണം ചെയ്തുകൊണ്ട് തന്റെ മുടി കാരന്തൂരിൽ വർക്കസിൽ വെച്ചുകൊണ്ട് ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മുക്കി വെള്ളം കൊടുക്കുന്ന ഏറ്റവും വലിയ നീചമായ ഹീനമായ കൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് സാക്ഷാൽ അബൂബക്കർ മുസ്ലിയാർ.
തക്ബീർ ചൊല്ലിക്കോളിയും കേട്ടിട്ട് അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടില്ലേ? കേട്ടില്ലേ നിങ്ങള്?
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിൻ്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. കാന്തപുരം വിചാരിച്ചു ആ വെല്ലൂർ പോകുന്ന ആൾക്കാരെ കാരന്തൂർ മർക്കസിലേക്ക് എത്തിച്ചാലോ, കാന്തപുരം ആദരണീയനായ അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുണ്ടെന്ന് ഇത് അവരെ സിറാജ് പത്രം എഴുതി റബീഉൽ അവൽ പന്ത്രണ്ട് പുറത്തെടുത്ത് വെള്ളത്തിൽ മുക്കിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏർപ്പാട് തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. ആ വലിയ വാർത്ത കൊടുക്കൂല, കാരണം നിഷേധം വരില്ലേ. ആ കുറച്ച് കാലം പണ്ടേ സിറാജിൽ വന്നതല്ലേ അറിയും. ഈ കഴിഞ്ഞ നാഷണൽ ദഅവ കോൺഫറൻസ് നടക്കുന്നതിന് മുന്നോടിയായി ഒരു തീരുമാനത്തിൽ എന്താണ് ഇതിന്റെ കൃത്യമായൊരു വിശദീകരണം ഒന്ന് സത്യതാല എഴുതണം, ആളുകൾക്ക് യാഥാർത്ഥ്യം അറിയിക്കണം. അങ്ങനെ എവിടെ ചെന്നാലും ചോദ്യ. ആദർശ രംഗത്തെ ക്ലാസ് നടത്തുമ്പോ നബിന്റെ മുടിക്ക് ബർക്കത്തുണ്ടെന്ന് പറയുമ്പോ നബിന്റെ മുടി കാരന്തൂർ മർക്കസുണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയുന്നു? ഇയാൾ കാന്തപുരാണെങ്കിലും കൂടിയിട്ട് നമ്മുടെ ആദർശത്തിൽ കുഴപ്പം വരാൻ പാടില്ലല്ലോ, കൃത്യമായ മറുപടി പറയട്ടെ, ആ ബോധ്യപ്പെടണം. പലപ്പോഴും നമുക്ക് ധൈര്യമില്ല പറയാൻ, കാരണം കാന്തപുരത്തിന് അടുത്തറിയുന്ന ആളെന്ന നിലയിൽ കാന്തപുരം റസൂലുള്ളാഹിന്റെ മുടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും സത്യത്തിന് സാധ്യതയില്ലെന്ന് ഉറപ്പാ. കാരണം കാന്തപുരത്തിന് തിരിച്ചറിയുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ. നമുക്ക് അനുഭവങ്ങൾ ധാരാളം. ഇപ്പൊ ഒരിക്കൽ വേങ്ങര ഒരു പ്രശ്നം ഉണ്ടായി, ഒരു ക്ലാസ്സാ, സംശയം ചോദിച്ചു, കാരന്തൂർ മർക്കസ് റസൂലുള്ളാഹിന്റെ മുടി ഉണ്ടെന്ന് പറയണ്ടല്ലോ, എന്താ നിങ്ങൾ അഭിപ്രായം എന്ന് ചോദിച്ചു. എം പി മുസ്തഫൽ ഫൈ സ്റ്റേജിൽ മൂപ്പർ എഴുന്നേറ്റ് പറഞ്ഞു, അത് കാന്തപുരത്തിന്റെ മുടിയായിരിക്കും എന്നാണ്. കാരണം മൂപ്പർക്ക് ശരിക്കറിയാം കാന്തപുരത്തിനെ കുറിച്ച്. ഈ കാര്യത്തിന്റെ സ്ഥിരീകരണം കിട്ടാൻ വേണ്ടി നമ്മുടെ ഓഫീസിൽ വെച്ച് ഞാൻ ടെലിഫോൺ ചെയ്തു. ഇതിന്റെ കൃത്യമായ വിവരണം ഈ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ റബീഉൽ അവൽ ഒന്ന് ആ സത്യതല എഴുതാൻ വേണ്ടി. ഞാൻ ഇന്ന ആളാണ്, കോഴിക്കോട് എസ് കെ എസിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കണത്, എനിക്ക് എ പി ഉസ്താദ് കിട്ടണം, ഒരു വിഷയം സംസാരിക്കാനാണ്. അപ്പോ എന്താ വിഷയം എന്ന് ചോദിച്ചു. അല്ലെ, അങ്ങനെ നമ്മൾ ആദർശവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഇപ്പൊ റസൂലുള്ളാഹിന്റെ മുടിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും മുജാഹിദുകൾ, അവർ കൃത്യമായ വിവരം അറിയാനാണ്.
ഹുസൈൻ ചേരമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ പരിവേഷമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രയും തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുറന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറ ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
ആ വിഭാഗത്തിൽ രണ്ട് രണ്ട് തരത്തിലുള്ള ജനങ്ങളാണുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കും. ഒന്ന് തനി സഫീഹ്, പച്ചപ്പൊട്ടൻ എന്ന് പറയാം. അതായത് അണ്ണാക്കുന്ന ശബ്ദം ഉണ്ടായാലാണ് യഥാർത്ഥ സുന്നത്തി ജമാഅത്ത് എന്ന് മനസ്സിലാക്കുന്ന പച്ചപ്പൊട്ടൻ ഒന്ന്. രണ്ട്, ത്വാലിബുദ്ദുന്യ, കച്ചവടത്തിന് കൂടിയാണ്. ഈ രണ്ടാമത്തതല്ലാത്ത മൂന്നാമത്തെ ഒരു വർഗം ആ വിഭാഗത്തിൽ ഇല്ല എന്നത് വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്.
സമസ്തമായുമായിട്ടല്ലാതെ ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ ആരൊക്കെയോ നോട്ട് മാസിക ഇറക്കി അവൻ ഭ്രാന്തനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അച്ചങ്ങാടിക്ക് ഭ്രാന്ത, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഭ്രാന്താലയത്തിന്റെ കൂടാണത്. അല്ലെങ്കിൽ അവർക്ക് ഭ്രാന്തല്ലെങ്കിൽ എ പി വിഭാഗം എന്നത് ഒരു തരം ഉളുപ്പില്ലാത്ത കൗമാണ്. നിങ്ങൾ തക്ബീർ ചെല്ലാൻ വേണ്ടി ഞാൻ പറഞ്ഞൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട, അങ്ങനെയൊന്നുമല്ല. ഉളുപ്പുണ്ടെങ്കിൽ അവർ പലിശക്കെതിരെ ക്യാമ്പയിൻ നടത്തൂല. ഉളുപ്പ്, മലയാളത്തിൽ ഉളുപ്പ് എന്നൊരു വാക്കുണ്ട്. ഉളുപ്പ്, ഉ ളുപ്പ്, ഉളുപ്പ് എന്നത്, ഉളുപ്പ് എന്നുള്ളത് അയാൾ അയാൾ ജനിച്ച നാട്ടിൽ എന്ന് ഞാൻ പറഞ്ഞില്ല, വാക്യം പിൻവലിച്ചാണ്. കാരണം കാ കാന്തപുരത്തെ നല്ല മനുഷ്യന്മാരാ, അവർ നല്ലോരാ, അവർ സമസ്തന്റെ ആളുകളാ, അവർ മുത്തക്കങ്ങൾ സാലിഹ്യങ്ങളാ. അയാളെ നാട് ഞാൻ പറഞ്ഞില്ല, അയാൾക്കോ അയാളെ അനുയായികൾക്കോ ഉളുപ്പ്, ഉളുപ്പ് എന്ന മൂന്നക്ഷരം ഉണ്ടെങ്കിൽ പലിശക്കെതിരെ എങ്ങനെ അവർ ക്യാമ്പയിൻ നടത്തും?